സംസ്ഥാനങ്ങളിലെ സാധ്യതയും പരിമിതിയും പരിശോധിക്കാനുള്ള പാർട്ടി അവലോകന യോഗങ്ങൾ ഏതാണ്ട് പൂർത്തിയായി. ആകെയുള്ള ഏഴ് സീറ്റിൽ മൂന്നെണ്ണം ലഭിച്ചാൽ മാത്രം ആം ആദ്മി പാർട്ടിയുമായി സഖ്യം മതി എന്നാണ് ഡൽഹി congress കമ്മിറ്റിയുടെ നിലപാട്. രണ്ട് സീറ്റ് കോൺഗ്രസിന് നൽകാം എന്നതാണ് എ എ പിക്കുള്ളിലെ ധാരണ. അതിലും പ്രശ്നം പഞ്ചാബാണ്. എ എ പിയുമായി സഖ്യമുണ്ടാക്കിയാൽ പാർട്ടിയുടെ തിരിച്ചുവരവ് ഇല്ലാതാകുമെന്ന് സംസ്ഥാന ഘടകം Rahul Gandhi യോട് പറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനിയും വർഷങ്ങളുണ്ടല്ലോ. ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യം ബി ജെ പിയെ താഴെയിറക്കുകയാണ്. അതിന് വിട്ടുവീഴ്ചകൾ ചെയ്യണമെന്ന് രാഹുലും മല്ലികാർജുൻ ഖാർഗെയും പഞ്ചാബ് ഘടകത്തോട് ആവശ്യപ്പെട്ടു.
അവരെല്ലാം കൂടെ നൽകിയ നിർദ്ദേശങ്ങൾ, അവരുടെ അഭിപ്രായങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് പാർട്ടി ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോകും.
ബംഗാളിൽ എട്ട് സീറ്റെങ്കിലും ലഭിച്ചാൽ മാത്രം തൃണമൂലുമായി സഖ്യത്തിലാകാമെന്ന് അധിർ രഞ്ജൻ ചൗധരി ഉൾപ്പെടെ പ്രധാന സംസ്ഥാന നേതാക്കൾ നേതൃത്വത്തോട് പറഞ്ഞു. അത്രയും സീറ്റ് മമത നൽകാനിടയില്ല. നൽകിയാൽ തന്നെ ഇടതുപക്ഷവുമായി എങ്ങനെ സഹകരിക്കുമെന്ന പ്രശ്നവും കോൺഗ്രസിന് മുന്നിലുണ്ട്. യു പിയിലും ബീഹാറിലും മാന്യമായ പരിഗണന സമാജ്വാദി പാർട്ടിയും ജെ ഡി യുവും ആർ ജെ ഡി പാർട്ടികളും നൽകുമെന്ന് congress പ്രതീക്ഷിക്കുന്നു. ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.